ഏകദേശം 70 ലക്ഷം വർഷം മുമ്പ് മരങ്ങളിൽ നാല് കാലിൽ കായ്കളും പഴങ്ങളും ഭക്ഷിച്ചുകൊണ്ടിരുന്ന മനുഷ്യൻ ഇന്ന് രണ്ട് കാലിൽ നടക്കുകയും യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും വീഡിയോ കാണുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് ഇത്രയും വലിയൊരു മാറ്റം സംഭവിച്ചത്? ഇത് വളരെ ചെറിയൊരു കാലഘട്ടത്തിൽ നടന്ന മാറ്റമാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ എല്ലാവർക്കും ബുദ്ധിമുട്ടായിരിക്കും. 450 കോടി വർഷമാണ് ഭൂമിയുടെ വയസ്സ്. ഇതുമായി 70 ലക്ഷം വർഷം കമ്പയർ ചെയ്യുമ്പോൾ 0.15% മാത്രമാണ് വരുന്നത്. ഇത്രയും വേഗതയിൽ എവല്യൂഷൻ എങ്ങനെ സംഭവിച്ചു? പക്ഷേ അതേ വേഗതയിൽ എവല്യൂഷൻ സംഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നുവെങ്കിൽ നമ്മളിപ്പോൾ ഒരു സൂപ്പർ ഹ്യൂമണായിട്ട് മാറിയിട്ടുണ്ടാവും. പക്ഷേ എന്തുകൊണ്ടത് സംഭവിച്ചില്ല? അതിനർത്ഥം എവല്യൂഷൻ നിന്നുപോയെന്നാണോ? മുഴുവനായി നിന്നുപോയെന്ന് പറയാൻ പറ്റില്ല. ഏതൊക്കെ എവല്യൂഷനാണ് നിന്നുപോയത്, ഏതൊക്കെ എവല്യൂഷനാണ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്, നമുക്ക് നോക്കാം. നമസ്കാരം, എൻ്റെ പേര് അർഷദ് ആലായൻ. എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. എവല്യൂഷനെ പറ്റി എപ്പോൾ പറയാൻ തുടങ്ങിയാലും എല്ലാവർക്കും വരുന്നൊരു മിസ്അണ്ടർസ്റ്റാൻഡിംഗ് ആണ് കുരങ്ങിൽ നിന്നാണോ മനുഷ്യനുണ്ടായതെന്ന്. സത്യത്തിൽ കുരങ്ങിൽ നിന്നല്ല മനുഷ്യനുണ്ടായത്. കുരങ്ങ്, ചിമ്പാൻസി, ഗൊറില്ല, ഒറാങ്ങുട്ടാങ്, മനുഷ്യൻ, ഇവരുടെ എല്ലാവരുടെയും ആൻസിസ്റ്റർ ഒന്നാണ്. ഈ ജീവിവർഗങ്ങളെല്ലാം വന്നത് ഒരൊറ്റ ജീവിയിൽ നിന്നാണെന്നാണ് പറയുന്നത്. 70 ലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന നാൽക്കാലിയായ ഒരു ജീവിയിൽ നിന്നാണ് ഈ ജീവിവർഗങ്ങളെല്ലാം ഉണ്ടായത്. ഒന്നുകൂടി വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ കുരങ്ങിൽ നിന്നല്ല മനുഷ്യനുണ്ടായത്, കുരങ്ങൻ്റെയും മനുഷ്യൻ്റെയും പൂർവികൻ ഒന്നാണ് എന്ന് വേണം പറയാൻ. എവല്യൂഷൻ ഇപ്പോഴും നടക്കുന്നുണ്ടോ? നടക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് എനിക്ക് കാണാൻ പറ്റാത്തതെന്ന് ചോദിച്ചാൽ, മനുഷ്യൻ്റെ വയസ്സുമായി കമ്പയർ ചെയ്യുമ്പോൾ എവല്യൂഷൻ വളരെ സ്ലോ ആയിട്ടുള്ള പ്രോസസ്സാണ്. പക്ഷേ ഭൂമിയുടെ വയസ്സുമായി കമ്പയർ ചെയ്യുമ്പോൾ എവല്യൂഷൻ വളരെ വേഗത്തിലുള്ളൊരു പ്രോസസ്സാണ്. നമ്മുടെ ചെറുപ്പത്തിലുള്ളൊരു ഫോട്ടോ എടുത്ത് നമ്മൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നമ്മൾ എത്രത്തോളം മാറിയിട്ടുണ്ടെന്ന്. പക്ഷേ ഈ മാറ്റം നമ്മൾ ദിവസവും കണ്ണാടിയുടെ മുമ്പിൽ പോയി നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റില്ല. കാരണം അത് വളരെ സ്ലോ ആയിട്ടുള്ള പ്രോസസ്സാണ്. ഇതുപോലെ തന്നെയാണ് പരിണാമവും. പക്ഷേ പരിണാമം ഇതിനേക്കാളും സ്ലോ ആയിട്ടുള്ളൊരു പ്രോസസ്സാണ്. ടാൻസാനിയയിൽ നിന്നും ഗവേഷകർക്ക് 36 ലക്ഷം വർഷം പഴക്കമുള്ള മനുഷ്യൻ്റെ ഫുട് പ്രിൻ്റ് കിട്ടി. ഇതിനു മുമ്പ് കിട്ടിയതെല്ലാം 5000 അല്ലെങ്കിൽ 10,000 വർഷം പഴക്കമുള്ളതാണെങ്കിൽ ആദ്യമായിട്ടാണ് 36 ലക്ഷം വർഷം പഴക്കമുള്ള ഫുട് പ്രിൻ്റ് കിട്ടുന്നത്. ഇത് ആസ്ട്രലോപിത്തക്കസ് എന്ന കാലഘട്ടത്തിലുള്ള മനുഷ്യൻ്റെ ഫുട് പ്രിൻ്റാണ്. അതായത് നമ്മുടെ പൂർവികരുടെ ഫുട് പ്രിൻ്റ്. ആ കാലഘട്ടത്തിലുള്ള മനുഷ്യന് പതിഞ്ഞ മൂക്കും വലിയ താടിയെല്ലുകളും ചെറിയ തലച്ചോറുമാണ് ഉണ്ടായിരുന്നത്. ആ കാലഘട്ടങ്ങളിൽ മനുഷ്യന് ഒരുപാട് ആക്രമണങ്ങൾ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. പുലികളിൽ നിന്നും കടുവകളിൽ നിന്നും അതുപോലെ മറ്റു വന്യജീവികളിൽ നിന്നും. അങ്ങനെ ഒരുപാട് മനുഷ്യർ മരണപ്പെടുകയും ചെയ്തിട്ടുണ്ട്. മനുഷ്യൻ ജീവനോടെ ഇരിക്കുമ്പോഴാണ് ഈ ആക്രമണങ്ങൾ ഉണ്ടായത് എന്നതിന് ഗവേഷകർ പറയുന്ന തെളിവ്, കിട്ടിയ ഫോസിലിലെ എല്ലുകളിലെ പൊട്ടലുകൾ മാറിയിട്ടുണ്ട്. മനുഷ്യൻ ജീവനോടെ ഇരിക്കുമ്പോൾ മാത്രമേ അവനുണ്ടായ മുറിവുകൾ മാറുകയുള്ളൂ.
അതിനർത്ഥം അവർ ജീവനോടെ ഇരിക്കുമ്പോൾ വന്യജീവികളുടെ ആക്രമണം ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള തെളിവുകളൊക്കെ വെച്ചിട്ട് അന്നുള്ള മനുഷ്യർക്ക് എന്തൊക്കെ അപകടങ്ങളാണ് ഉണ്ടായത്, എന്തൊക്കെ ആപത്തുകളാണ് അവർ നേരിട്ടത് എന്നതൊക്കെ ശാസ്ത്രജ്ഞർ കണ്ടുപിടിച്ചിട്ടുണ്ട്. പരിണാമത്തിലെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് എൻവയോൺമെൻറ്റൽ പ്രഷർ. അതായത് പരിസ്ഥിതിയിൽ നിന്നും എത്രത്തോളം പ്രഷർ നമുക്ക് കിട്ടുന്നുണ്ടോ അത്രത്തോളം അത് പരിണാമത്തെ സഹായിക്കും. നമ്മുടെ പൂർവികരുടെ കാര്യം എടുത്തു നോക്കുകയാണെങ്കിൽ അവർ കാട്ടിലാണ് ജീവിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ വന്യമൃഗങ്ങളുടെ ആക്രമണം, ഇടി, മിന്നൽ, കാറ്റ്, മഴ തുടങ്ങിയവയിൽ നിന്നുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ഭക്ഷണം കിട്ടാത്തതിൻ്റെ പ്രശ്നങ്ങൾ, അങ്ങനെ ഒരുപാട് എൻവയോൺമെൻറ്റൽ പ്രഷറുകൾ ഇവർക്ക് മുകളിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ കാലഘട്ടത്തിൽ ജീവനോടെ ഇരിക്കുക എന്നത് തന്നെ വലിയൊരു കാര്യമായിരുന്നു. ആ കാലഘട്ടത്തിൽ ഈ പ്രശ്നങ്ങളെല്ലാം തരണം ചെയ്ത് ജീവനോടെ ഇരുന്ന ആളുകളുടെ ജീനുകൾ ഒരു തലമുറയിൽ നിന്ന് മറ്റൊരു തലമുറയിലേക്ക് കൈമാറി കൈമാറിയാണ് ഇന്നുള്ള നമ്മളുണ്ടായത്. ഇങ്ങനെ കല്ലിലും മലയിലും ഗുഹയിലുമൊക്കെ ജീവിച്ചിരുന്ന മനുഷ്യർ പിന്നീട് ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങി. അങ്ങനെ അവർ കൃഷി ചെയ്യാൻ തുടങ്ങി, മറ്റു ഫാമിങ്ങുകൾ ചെയ്യാൻ തുടങ്ങി. ഇത് അവർക്ക് മറ്റു വന്യമൃഗങ്ങളുമായുള്ള നേരിട്ടുള്ള ഇൻട്രാക്ഷൻ, അതായത് വേട്ടയാടൽ കുറഞ്ഞു. ഇത് അവർക്ക് ജീവിതത്തിൽ ഉണ്ടാകുന്ന അപകടങ്ങളും കുറച്ചു. ഇങ്ങനെ കൃഷി ചെയ്യാനും ഒരുമിച്ച് ജീവിക്കാനും തമ്മിൽ തമ്മിൽ സഹായിക്കാനും തുടങ്ങിയപ്പോൾ കാട്ടിൽ വന്യമൃഗങ്ങളെപ്പോലെ വന്യമായി ജീവിച്ചിരുന്ന ഗുഹാമനുഷ്യൻ പുതിയ സംസ്കാരങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. അന്നന്നത്തെ ഭക്ഷണത്തിന് വേണ്ടി വേട്ടയാടിയിരുന്ന ഗുഹാമനുഷ്യൻ കൃഷി തുടങ്ങിയപ്പോൾ ഭക്ഷണം സൂക്ഷിച്ചു വെക്കാൻ തുടങ്ങി. കൂടുതലുള്ള ഭക്ഷണം തങ്ങളുടെ അടുത്തുള്ള ആളുകൾക്ക് കൊടുക്കാൻ തുടങ്ങി. ഇത് കച്ചവടത്തിനും നാഗരികതയ്ക്കും ഇൻഡസ്ട്രിയൽ റവല്യൂഷനും വഴിയൊരുക്കി. അവസാനം നമ്മളിന്ന് എത്തി നിൽക്കുന്ന ഈ നിലയിലെത്തി ലോകം. ഇനി ഇപ്പോൾ നമ്മുടെ എൻവയോൺമെൻറ്റൽ പ്രഷറിനെ കുറിച്ച് ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു വന്യജീവിയുടെ ആക്രമണം മൂലം മരിക്കാനുള്ള സാധ്യത പ്രാചീന കാലത്തെ അപേക്ഷിച്ച് ഇന്ന് വളരെ കുറവാണ്. അതുപോലെ തന്നെ നാച്ചുറൽ കലാമിറ്റി മൂലമുള്ള മരണങ്ങൾ ഇന്ന് വളരെ കുറവാണ്. ഇന്ന് നമുക്കതെല്ലാം മുൻകൂട്ടി അറിയാനുള്ള ഒരുപാട് സൗകര്യങ്ങളുണ്ട്. ഭക്ഷണത്തിന് വേണ്ടി വേട്ടയാടാൻ പോകേണ്ട അവസ്ഥ ഇന്നത്തെ മനുഷ്യനില്ല. പണ്ട് വേട്ടയാടാൻ പോയി ഒന്നും കിട്ടിയില്ലെങ്കിൽ അന്ന് പട്ടിണിയാണ്. പക്ഷേ ഇന്ന് വലിയൊരു ശതമാനം ആളുകൾക്ക് അന്നത്തെ ഭക്ഷണത്തിനെ കുറിച്ച് ടെൻഷൻ അടിക്കേണ്ട കാര്യമേ വരുന്നില്ല. പണ്ടുണ്ടായിരുന്ന ഈ എൻവയോൺമെൻറ്റൽ പ്രഷറുകൾ ഒന്നും തന്നെ ഇന്നില്ല. അതുകൊണ്ട് തന്നെ മനുഷ്യൻ്റെ എവല്യൂഷൻ്റെ പ്രോസസ്സ് ഒന്ന് സ്ലോ ഡൗൺ ചെയ്തിട്ടുണ്ട് എന്നാണ് ഗവേഷകർ പറയുന്നത്. ലക്ഷക്കണക്കിന് വർഷങ്ങളായിട്ടുള്ള ഈ പരിണാമം മൂലം ഒരു ആവശ്യമായൊരു ഫിസിക്കൽ എവല്യൂഷനിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ മനുഷ്യൻ പൂർണ്ണമായും ജീവിക്കുന്നത് അവൻ്റെ ഇൻ്റലിജൻസ് വെച്ചിട്ടാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യന് ഇനിയൊരു ഫിസിക്കൽ എവല്യൂഷൻ ഉണ്ടാകുമോ എന്നത് സംശയമാണ്. നമ്മളൊരു സിവിലൈസേഷനായി മാറിയത് കൊണ്ട് തന്നെ നമുക്കിനി ഏറ്റവും കൂടുതലായിട്ട് ഉണ്ടാകാൻ പോകുന്ന എവല്യൂഷൻ എന്ന് പറയുന്നത് കൾച്ചറൽ എവല്യൂഷൻ ആയിരിക്കും. കൾച്ചറൽ എവല്യൂഷന് ഏറ്റവും കൂടുതലായിട്ട് വേണ്ടത് മെൻ്റൽ എവല്യൂഷനാണ്.
പരിണാമത്തെക്കുറിച്ച് നമ്മൾ എവിടെ പറയുമ്പോഴും അതിൻ്റെ കൂടെ പറയുന്ന വേർഡാണ് survival of the fittest, അതായത് ശക്തിയുള്ളവൻ നിലനിൽക്കും. ഇത് ഫിസിക്കൽ എവല്യൂഷൻ്റെ കാര്യത്തിൽ പറയുന്നതാണ്. പക്ഷേ നമ്മൾ പറഞ്ഞത് ഫിസിക്കൽ എവല്യൂഷൻ കുറഞ്ഞു പോയെന്നും ഇനി ഭാവിയിൽ വരാൻ പോകുന്നത് മെൻ്റൽ എവല്യൂഷനാണെന്നുമാണ്. അപ്പോൾ നമുക്ക് ഈ വേർഡും ചെറുതായിട്ടൊന്ന് മാറ്റേണ്ടി വരും. survival of the fittest എന്ന് പറഞ്ഞിടത്ത് സർവൈവൽ ഓഫ് the intelligence എന്ന് പറയേണ്ടി വരും. അതായത് ശക്തിയുള്ളവൻ നിലനിൽക്കുമെന്ന് പറഞ്ഞിടത്ത് ബുദ്ധിയുള്ളവൻ നിലനിൽക്കും എന്ന് പറയേണ്ടി വരും നമുക്ക്. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.